അസ്സലാമു അലൈക്കും. സുപ്രഭാതം ഓൺലൈനിൽ നിന്ന് റാഷിദ് KVR ആണ് സംസാരിക്കുന്നത്. ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ ബാംഗ്ലൂരിൽ വന്നിറങ്ങുന്ന ബസ്സിലോ ട്രെയിനിലോ ഒക്കെ വന്നിറങ്ങുന്ന ആളുകളുണ്ടാകും. അവർ ഒറ്റക്കൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാപ്പിഡോ എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അവിടെ ബൈക്കാണ്, അത് ബൈക്ക് ടാക്സിയാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് ഇപ്പോൾ ബസ് വന്നിറങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ബൈക്കിനെ ആശ്രയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് വലിയ ട്രാഫിക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, രണ്ടോ മൂന്നോ ടീമുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പരമാവധി ഓട്ടോ സിസ്റ്റം ഒഴിവാക്കി നിങ്ങൾ യൂബറോ ഒലയോ ഒക്കെ ഉപയോഗിക്കുക. യൂബർ ആയിരിക്കും കുറച്ചുകൂടി ബെസ്റ്റ്. രണ്ടും ആണെങ്കിൽ പോലും യൂബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോക്കൊക്കെ വലിയ ചാർജ് കൊടുക്കേണ്ടി വരും. പക്ഷേ യൂബർ അത്ര തന്നെ ചാർജ് ഉണ്ടാവില്ല, നല്ല സൗകര്യത്തിൽ ഇവിടെ എത്തുകയും ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇതിനൊക്കെ ബേസിക്കലി വേണ്ടത് മൊബൈലിൽ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു OTP വരും, അതിനനുസരിച്ച് നിങ്ങൾക്ക് പോകേണ്ട ലൊക്കേഷനും നിങ്ങളുടെ ലൊക്കേഷനൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഇവിടെ എത്താമെന്നുള്ളതാണ്. അപ്പോൾ റാപ്പിഡോ യൂബറോ അല്ല, യൂബറോ അല്ലയും മൂന്നോ നാലോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കാർ ആയിട്ട് പോകാം എന്നുള്ളതാണ്. പിന്നെ റാപ്പിഡോ ബൈക്കിന്റെയാണ്. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.